B J P ജില്ലാ president V A Sooraj, B J P നേതാവ് പന്തളം പ്രതാപൻ തുടങ്ങിയവരും എൻ ഡി എ സ്ഥാനാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് ലോക എയ്ഡ്സ് ദിനം. തടസ്സങ്ങളെ മറികടക്കുക, എയ്ഡ്സ് പ്രതിരോധത്തെ പരിവർത്തനം ചെയ്യുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രണ്ടായിരത്തി മുപ്പതോടെ എയ്ഡ്സ് രോഗത്തെ തുടച്ചു നീക്കുകയാണ് ലക്ഷ്യമെന്ന് സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി മുൻ project director doctor Ramesh R പറഞ്ഞു.
H I V AIDS programme ഇന്ത്യയിലെ നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷന്റെ ആഭിമുഖ്യത്തിലാണ് നടക്കുന്നത്. നമ്മൾ രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്ക് ഈ എച്ച് ഐ വി എയ്ഡ്സിനെ കംപ്ലീറ്റ് ആയിട്ട് എലിമിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ട് ഒബ്ജക്റ്റീവും ഗോളും. പക്ഷേ ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിൽക്കുമ്പോൾ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ബഹുദൂരം സഞ്ചരിക്കാൻ ഇരിക്കുന്നുണ്ട്. Kerala ത്തിന്റെ സിനാരിയോ കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട് ഒരു ചെറിയൊരു മാറ്റം ആണ് കാണുന്നത്. Kerala ഇപ്പോഴും ലോ പ്രിവലൻസ് സ്റ്റേറ്റിൽ ഒന്നാണ്. പക്ഷെ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തെ കണക്ക് നോക്കുമ്പോൾ ഒരു marginal increase of number of cases ആണ് നമ്മൾ കാണുന്നത്. ആകെ ഇപ്പോ നമുക്ക് ഒരു പോസിറ്റീവായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴി നമുക്ക് എയ്ഡ്സ് Kerala ത്തിൽ ട്രാൻസ്മിറ്റ് ആവുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു പോസിറ്റീവ് നേട്ടം തന്നെയാണ്. ഇപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് നമുക്ക് മദർ ടു ചൈൽഡ് ട്രാൻസ്മിഷൻ കൂടി കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം എവിടെയോ നമ്മളുടെ പ്രഗ്നന്റ് വുമന്റെ സ്ക്രീനിങ്ങിന് ചെറിയ ഒരു ജാഗ്രത കുറവ് വന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ തന്നെ എല്ലാ പ്രഗ്നന്റ് വിമനെയും നമ്മൾ എച്ച് ഐ വി സ്ക്രീനിങ് ചെയ്ത് കഴിഞ്ഞാൽ നിർഭാഗ്യവശാൽ പോസിറ്റീവ് കണ്ടിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എ ആർ ടി കൊടുക്കുകയും യൂണിവേഴ്സൽ പ്രിക്കോഷൻസ് എടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞിനെ പോസിറ്റിവിറ്റിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഈ എല്ലാ ഒബ്സ്ട്രക്ഷൻസും ഒഴിവാക്കിക്കൊണ്ട് യങ്ങർ ജനറേഷനെ കൂടുതൽ അവെയർ ആക്കുകയും കമ്മ്യൂണിറ്റിയിൽ കൂടുതൽ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് ഗർഭിണികളുടെ സ്ക്രീനിങ് കുറച്ചുകൂടി ശക്തമാക്കുകയും ചെയ്യേണ്ട ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഡ്രഗ് ഇഷ്യൂ ഒരു വലിയ ഒരു ചാലഞ്ചാണ്. ബോത്ത് ഇഞ്ചക്ഷൻ ഡ്രഗ് യൂസേഴ്സ് തീർച്ചയായിട്ടും ഇൻഫെക്റ്റഡ് നീഡിൽസ് ആൻഡ് സിറിഞ്ച് വരുന്നതുകൊണ്ടും മാത്രമല്ല യൂഷ്വൽ ഡ്രഗ് യൂസേഴ്സിലും അവർക്കുള്ള ബിഹേവിയറൽ ചേഞ്ച്, റിസ്ക് ബിഹേവിയർ കൂടുന്നതുകൊണ്ട് അവർക്കും എച്ച് ഐ വി പോസിറ്റിവിറ്റി വരാനുള്ള സാധ്യത കൂടുതലാണ്. കുറച്ചും കൂടിയും ഒരു ഇഫക്റ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുത്തിക്കൊണ്ട് ടാർഗറ്റഡ് ഇന്റർവെൻഷൻ കുറച്ചും കൂടി ശക്തമാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി മുപ്പതാവുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും എലിമിനേഷൻ ആ ഒരു ഒബ്ജക്റ്റീവ് നമുക്ക് എത്താൻ സാധിക്കുന്നുള്ളതാണ് എന്റെ വിലയിരുത്തൽ.